muvattupuzhaയുടെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്തിക്കുന്ന ന്യൂസ് അറ്റ് എയ്റ്റീൻ. ഇനി വാർത്താ അവതാരികയാകാൻ ഞാൻ.
ഞാനും. ഞാനും.
ഞാനും.
ഞാനും.
ഞാനും.
നവീകരണം പൂർത്തീകരിച്ച muvattupuzha നഗര റോഡുകൾ നാടിന് സമർപ്പിച്ചു. ആശ്രമം കുന്ന് road, Azad road, Kavankara market road എന്നീ റോഡുകളാണ് നവീകരണം പൂർത്തീകരിച്ച് നാടിന് സമർപ്പിച്ചത്. സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികാഘോഷങ്ങളോടനുബന്ധിച്ച് പൊതുമരാമത്ത് വകുപ്പിന് കീഴിൽ നവീകരിച്ച muvattupuzha ടൗൺ റോഡുകളുടെ ഉദ്ഘാടനം നടത്തി. ആശ്രമം കുന്ന് road, Azad road, Kavankara market road എന്നീ റോഡുകളാണ് നവീകരണം പൂർത്തീകരിച്ച് നാടിന് സമർപ്പിച്ചത്. മുഖ്യമന്ത്രി പിണറായി വിജയന് വേണ്ടി വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി ഓൺലൈനായി ഉദ്ഘാടനം നിർവഹിച്ചു.
ഇന്ന് നമ്മുടെ സംസ്ഥാനത്തിന് അഭിമാനകരവും ചരിത്രപരവുമായ ഒരു ദിനമാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിൻ്റെ നേതൃത്വത്തിലും പൊതുമരാമത്ത് വകുപ്പിൻ്റെ അക്ഷീണ പരിശ്രമത്തിലും ആധുനിക നിലവാരം പുലർത്തുന്നതിനായി നവീകരിച്ച അറുപതിലധികം റോഡുകൾ ഇന്ന് നാം കേരളത്തിലൂടെ ഉടനീളം സമർപ്പിക്കപ്പെടുകയാണ്. ഇവ വെറും റോഡുകൾ മാത്രമല്ല, അവ സമൂഹങ്ങളെ ബന്ധിപ്പിക്കുന്ന, വികസനം വളർത്തുന്ന, കൂടുതൽ ഊർജ്ജസ്വലമായ ഭാവിയിലേക്ക് വഴിയൊരുക്കുന്ന ജീവി ജീവരേഖകളാണ്. പതിനാല് ജില്ലകളിലായി പൊതുമരാമത്ത് വകുപ്പിന് കീഴിലുള്ള അമ്പതിലധികം റോഡുകൾ പരിവർത്തനം ചെയ്യപ്പെട്ടു.
muvattupuzha ആശ്രമം ബസ് സ്റ്റാൻഡിൽ നടന്ന ചടങ്ങിൽ Mathew Kuzhalnadan M L A ഫലകം അനാച്ഛാദനം ചെയ്തു.
ഇന്ന് നമ്മുടെ ഈ മുമ്പിക്കൂടെ പോണ റോഡടക്കം മാർക്കറ്റ് റോഡും ആസാദ് റോഡും കാവുങ്കര റോഡും ഒക്കെ ഇന്ന് പുതിയൊരു നിലവാരത്തിലേക്ക് ഉയർത്താനും ഈ പ്രദേശത്തു കൂടിയുള്ള ഗതാഗതം നമുക്ക് സുഗമമാക്കാനും കഴിയും. ഞാൻ എനിക്ക് ഈ അധ്യക്ഷ പ്രസംഗത്തിൽ ബഹുമാന്യനായ പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞത് നമ്മളെല്ലാവരും കേട്ടു, എല്ലാവർക്കും മനസ്സിലായി കാണുമെന്നാണ് വിചാരിച്ചത്. റോഡുകൾ അന്തരീക്ഷത്തിൽ നിന്നും കൊണ്ടുവന്ന് വെക്കാൻ പറ്റില്ല, പാലം അന്തരീക്ഷത്തിൽ നിന്ന് കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്യാൻ പറ്റില്ല. അങ്ങനെയുള്ള സാങ്കേതിക വിദ്യയൊക്കെ നാളുകളിൽ ഉണ്ടാവുമായിരിക്കും. അപ്പം ചെറിയ കാലഘട്ടത്തിലേക്ക് ചെറിയ പ്രയാസം സഹിക്കേണ്ടി വരുമെന്നും അത് നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടിയാണ് എന്നും ബഹുമാനായ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പറഞ്ഞത് വളരെ യാഥാർത്ഥ്യബോധത്തോടു കൂടിയാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
പൊതുമരാമത്ത് വിനോദസഞ്ചാര വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ പൊതുമരാമത്ത് വകുപ്പ് secretary Biju K I A S, Muvattupuzha നിരത്ത് വിഭാഗം executive engineer Shamon K K, നഗരസഭ ആരോഗ്യ standing committee chairman P V M Abdul Salam, നഗരസഭാ കൗൺസിലർമാരായ മേരിക്കുട്ടി ചാക്കോ, പി വി രാധാകൃഷ്ണൻ, നജില ഷാജി, ഫൗസിയ അലി തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ എ പ്ലസ് പ്ലസ് കരസ്ഥമാക്കിയ muvattupuzha നിർമ്മല കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.